ഇക്കഴിഞ്ഞ സാമ്പത്തിക വർഷം രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ തൊട്ടിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി വരെയുള്ള കാലയളവിൽ ഇന്ത്യ കയറ്റുമതി ചെയ്ത വിവിധ ഉൽപ്പന്നങ്ങളിൽ മൊബൈൽ ഫോണുകളാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഇത് എന്താണ് സാർ ശരിക്കും സൂചിപ്പിക്കുന്നത്? ഇന്ത്യ ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിയിൽ വൻ കുതിച്ചുചാട്ടത്തിലാണ് എത്തിയിട്ടുള്ളത്. എന്താണ് സാറിന് തോന്നുന്നത്?
രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പത്തു മാസക്കാലത്ത് ഇന്ത്യ കയറ്റുമതി ചെയ്ത വിവിധ ഉൽപ്പന്നങ്ങളിൽ മൂല്യം കൊണ്ട് ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് മൊബൈൽ ഫോണുകളാണ്. അതായത് മേൽപ്പറഞ്ഞ പത്ത് മാസ കാലയളവിൽ പതിനെട്ട് കോടിയില പതിനെട്ട് പോയിന്റ് രണ്ടോ മൂന്നോ രണ്ട് കോടി ഡോളർ മൂല്യമുള്ള സ്മാർട്ട് മൊബൈൽ ഫോണുകൾ ഇന്ത്യയിൽ നിന്നും കയറ്റുമതി ചെയ്ത്. ഭൂരിഭാഗവും സ്മാർട്ട് ഫോണാണെന്ന് പറയാതെ തന്നെ അറിയാം, ഇപ്പോൾ അല്ലാത്ത ഫോണുകൾ ഉപയോഗിക്കുന്നവർ വളരെ കുറവാണ്. അത് കയറ്റുമതിയിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ പരമ്പരാഗതമായി ഇന്ത്യ കയറ്റുമതി ചെയ്തിരുന്ന ഒരുപാട് ഉൽപ്പന്നങ്ങളുണ്ട്. അതായത് പിന്നെ പണ്ടൊക്കെ ആണെങ്കിൽ തുകൽ സാധനങ്ങൾ, ഗാർമെന്റ്സ്, അതല്ലെങ്കിൽ ജ്വല്ലറി, പിന്നെ കാർഷിക മേഖലയിലെ ഉൽപ്പന്നങ്ങൾ. പിന്നീട് ഉള്ള കാലഘട്ടത്തിലാണെങ്കിൽ അത് വാല്യൂ ആഡഡ് പെട്രോളിയം പ്രോഡക്റ്റ്, അതായത് ഡീസല്, പെട്രോള് തുടങ്ങിയവ അങ്ങനെയൊക്കെ വന്നു. പക്ഷെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇന്ത്യ മൊബൈൽ ഇന്ത്യ കയറ്റുമതി ചെയ്ത ഉൽപ്പന്നങ്ങളിൽ ഏറ്റവും അധികം മൂല്യം അനുസരിച്ച് മൊബൈൽ ഫോൺ ആണ് എന്ന് നമ്മൾ പറയുമ്പോൾ ഈ കാലയളവിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ മൊബൈൽ ഫോണുകളാണ് ഇന്ത്യയിൽ നിന്നും ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്തത് എന്ന വസ്തുത കാണിക്കുന്നത് നമ്മുടെ ഒരു പിന്നെ ക്വാളിറ്റേറ്റീവായിട്ടുള്ള കയറ്റുമതി ഉൽപ്പന്നങ്ങളുടെ ഒരു വ്യത്യാസത്തെ, ഒരു മാറ്റത്തെയാണ്. അത് നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിയെക്കുറിച്ചും വളരെ കൃത്യമായ സൂചനകൾ നൽകുന്നു. അതായത് സാങ്കേതിക വൈദഗ്ധ്യം ഉള്ള മേഖലകൾ, അതുപോലെയുള്ള ഉൽപ്പന്നങ്ങൾ, ഇവയുടെ ഒരു കയറ്റുമതിയിലേക്ക് നമ്മൾ ചുവട് മാറിയിരിക്കുന്നു. അതായത് ഒരു വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തെ എന്നുള്ളതിൽ നിന്ന് മാറി വികസിതമായ ഒരു രാജ്യം എന്നുള്ള ഒരു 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 പടിയിലേക്കാണ്, ഒരു ഘട്ടത്തിലേക്കാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. ഇതൊരു വലിയ മുന്നേറ്റമാണ്, സംശയമൊന്നുമില്ല. നമ്മുടെ രാജ്യത്തിന്റെ സാങ്കേതിക മുന്നേറ്റം അല്ലെങ്കിൽ ശാസ്ത്ര, അതുപോലെ തന്നെ പിന്നെ ഈ വാല്യൂ ചെയിൻ എന്ന് പറയുന്ന വിവിധ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു രീതി, ഇതൊക്കെ ഇവിടെയെല്ലാം തന്നെ നമ്മൾ പുരോഗമിച്ചിരിക്കുന്നു. ഞാൻ ഈ മൊബൈൽ ഫോണിന്റെ ആണ് ഇന്ത്യയിൽ നിന്നും കയറ്റുമതി ചെയ്ത ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്ത ഉൽപ്പന്നം എന്ന് പറയുമ്പോൾ അത് എതിർക്കാൻ പുച്ഛിക്കാനൊക്കെ ചില ആൾക്കാർ എങ്കിലും ഒരു പ്രവണത കാണിക്കാം. അതായത് ചിലർ സൂചിപ്പിക്കുക അത് ഇന്ത്യയിൽ കൊണ്ട് അസംബ്ലി ചെയ്യുകയാണ്, അതല്ലെങ്കിൽ ഇന്ത്യൻ കമ്പനികളല്ലല്ലോ ഇവയൊന്നും, അങ്ങനെയൊക്കെ തോന്നാം. ഇപ്പൊ ഉദാഹരണത്തിന് ആപ്പിള്. അപ്പോ അതിനുള്ള മറുപടി എന്ന് പറഞ്ഞാൽ ചൈനയിൽ നിന്നും ഒക്കെ തന്നെ പിന്നെ വിദേശത്തേക്ക് കയറ്റി അയക്കുന്ന പല ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളും ഇതേ രീതിയിൽ തന്നെയാണ്. കാരണം ഇപ്പൊ ആപ്പിൾ ചൈനയിൽ നിന്നായിരുന്നല്ലോ മുമ്പ് പ്രവർത്തിച്ചിരുന്നത്. പക്ഷേ അതങ്ങനെ തള്ളിക്കളയേണ്ട ഒരു കാര്യമല്ല. എന്താണെന്ന് വെച്ചാൽ ഇത്തരം യൂണിറ്റുകൾ, വലിയ കമ്പനികളുടെ ഇത്തരം യൂണിറ്റുകൾ ഇന്ത്യയിൽ തുടങ്ങുമ്പോൾ അതോടനുബന്ധിച്ച് ഒരു സപ്ലൈ ചെയിൻ, ഒരു സിസ്റ്റം, ഇക്കോസിസ്റ്റം നിലവിൽ വരും. അതായത് ഈ വ്യവസായത്തിന് വേണ്ട പിന്നെ പാർട്ടുകൾ, ഇലക്ട്രോണിക് അനുബന്ധ പിന്നെ ഘടകങ്ങൾ, ഈ ഘടകങ്ങൾ ഇന്ത്യയിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഒരു ശൃംഖല, ഒരു ആവാസ വ്യവസ്ഥ അതിവിടെ രൂപപ്പെടും. അങ്ങനെയുള്ള ഒരു ആവാസ വ്യവസ്ഥ രൂപപ്പെടുമ്പോഴാണ് തദ്ദേശീയമായിട്ടും വിവിധ ബ്രാൻഡുകൾ ഉണ്ടാകുന്നതും ആ ബ്രാൻഡുകൾ വികസിക്കുന്നതും. ഇതുവരെ ഇന്ത്യക്കുണ്ടായിരുന്ന ഒരു ബുദ്ധിമുട്ട് ഇങ്ങനെയുള്ള ഒരു ആവാസ വ്യവസ്ഥ പല മേഖലകളിലും ഇല്ല. അപ്പൊ നമ്മൾ ഈ ഇതിനെ ഒന്ന് എടുത്ത് കാണുമ്പോൾ രണ്ടായിരത്തി പതിനാല് കാലഘട്ടത്തിൽ, ഏതാണ്ട് പത്ത് കൊല്ലം മുമ്പ്, അധിക ഒരു പതിറ്റാണ്ടെന്ന് പറയുന്ന അത്ര വലിയൊരു കാലഘട്ടം മുമ്പൊന്നും അല്ല. അന്ന് ഇന്ത്യയിൽ നിന്നും കയറ്റുമതി ചെയ്ത വിവിധ ഉൽപ്പന്നങ്ങൾ എടുത്തു നോക്കുമ്പോൾ ഈ സ്മാർട്ട് ഫോണുകളുടെ സ്ഥാനം എന്ന് പറയുന്നത് ഈ നൂറ്റി അറുപത്തി ഏഴാം സ്ഥാനത്തായിരുന്നു. അതായത് രണ്ടായിരത്തി പതിനേഴിൽ ക്ഷമിക്കണം രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്ത ഉൽപ്പന്നങ്ങളുടെ കൂട്ടത്തിൽ വെറും നൂറ്റി അറുപത്തി ഏഴാം സ്ഥാനത്തുണ്ടായിരുന്ന സ്മാർട്ട് ഫോണുകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ആയപ്പോഴേക്കും അത്, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷമായപ്പോഴേക്കും അത് ഒന്നാം സ്ഥാനത്തെത്തി. അതൊരു വലിയ നേട്ടമാണ്. അതൊരു പിന്നെ ഇംഗ്ലീഷിൽ പറയുന്നത് ഒരു ഓർബിറ്റൽ ലീപ്പാണ്. ഒരു ഭ്രമണപഥത്തിൽ നിന്നും മറ്റൊരു ഭ്രമണപഥത്തിലേക്കുള്ള ഒരു ഒരു പുരോഗതിയാണ്. നിസ്സംശയം അത് പറയാം. ഇതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഏതാണ്ട് രണ്ടായിരത്തി ഇരുപതിന് ശേഷമാണ് നമ്മുടെ ഈ മൊബൈൽ ഫോൺ, അത് സ്മാർട്ട് ഫോൺ കയറ്റുമതിയിൽ ഇത്ര വലിയൊരു കുതിച്ചുചാട്ടം ഉണ്ടാകുന്നത്. ആ ഒരു കാലഘട്ടത്തിൽ ഭാരത സർക്കാർ നടപ്പാക്കിയ ഈ പിന്നെ profit linked incentives P L I എന്ന് പറയുന്ന ഒരു സ്കീമുണ്ട്. അതായത് ഇപ്പോൾ ഒരു കമ്പനി പല ലാഭമുണ്ടാക്കി തുടങ്ങിയാൽ അവർക്ക് അതനുസരിച്ചുള്ള ആനുകൂല്യങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും കൊടുക്കും. അപ്പൊ ലാഭം ഉണ്ടാക്കാനുള്ള ഒരു താല്പര്യം, ഇച്ഛ സ്വകാര്യ സംരംഭകർക്ക് വളരെയധികം വർദ്ധിക്കും. കാരണം അവർക്ക് ലാഭവും അതോടൊപ്പം തന്നെ സർക്കാരിന്റെ സഹായവും ലഭ്യമാണ്. ഈ കഴിഞ്ഞ വർഷം അമേരിക്കയിലോട്ടുള്ള സ്മാർട്ട് ഫോണിന്റെ കയറ്റുമതിയിൽ അറുപത്തിനാല് ശതമാനം വർധന ഉണ്ടായി എന്നാണ് കഴിഞ്ഞ വർഷം എന്ന് പറഞ്ഞാൽ ഈ പത്ത് മാസത്തേക്ക്. അപ്പോ അതൊരു വലിയ നേട്ടമാണ്.
ഏതാണ്ട് ആറ് പോയിന്റ് ആറ് ബില്യൺ യു എസ് ഡോളറിനുള്ള സ്മാർട്ട് ഫോണുകളാണ് ഇന്ത്യ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി വരെയുള്ള കാലഘട്ടത്തിൽ യു എസിലേക്ക് കയറ്റി അയച്ചത്. അതിൽ തന്നെ ഒരു നല്ല ശതമാനം ആപ്പിൾ ഐഫോണുകൾ ഒക്കെ ആയിരുന്നു. ആപ്പിളും അതുപോലെ തന്നെ സാംസങ്ങും രണ്ട് കമ്പനികളും ഇന്ത്യയിൽ നിന്നാണ് ഏറ്റവും ഇപ്പോൾ സാംസങ്ങിന്റെ എനിക്ക് തോന്നുന്നു ഇന്ത്യയാണ് ഏറ്റവും വലിയ കയറ്റുമതി കേന്ദ്രം. അതുപോലെ തന്നെ ആപ്പിൾ ആണെങ്കിലും തന്നെ അവരുടെ മൊത്തം പ്രൊഡക്ഷന്റെ ഇരുപത് ശതമാനം ഇപ്പോൾ ഇന്ത്യയിലാണ്. അത് ഇനിയും വളരെയധികം വർദ്ധിപ്പിക്കാനുള്ള ഒരു ശ്രമത്തിലാണ് ആപ്പിൾ. അതിന്റെ കാരണമെന്ന് പറയുന്നത് ഇപ്പോ ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടം ചൈനയ്ക്ക് മേൽ ഏർപ്പെടുത്തിയ നികുതി നമ്മൾ ഇന്നലെ അത് ചർച്ച ചെയ്തിരുന്നു, ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ശതമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ നിശ്ചയമായിട്ടും ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതിക്കുള്ള നികുതി എന്ന് പറഞ്ഞാൽ നാൽപ്പത് ശതമാനത്തിന് താഴെയാണ്. മുൻകാല നികുതികളെല്ലാം കൂടെ ചേർത്താലും മുപ്പത്തിയേഴ് മുപ്പത്തെട്ട് ശതമാനം നികുതിയേ വരുള്ളൂ. അപ്പോൾ ഈ ഒരു വലിയ ഒരു വ്യത്യാസം വിലയുടെ കാര്യത്തിൽ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ച യു എസിലേക്ക് കയറ്റുമതി ചെയ്യുന്ന സ്മാർട്ട് ഫോണുകളുടെ വിഷയത്തിലുണ്ട്. ഇത് കാരണം ആപ്പിള് തങ്ങളുടെ പ്രൊഡക്ഷന്റെ ഉൽപാദനത്തിന്റെ ഒരു വലിയ ഭാഗവും ഇന്ത്യയിലേക്ക് തന്നെ മാറ്റാനാണ് ഈ വരുന്ന ദിവസങ്ങളിൽ സാധ്യത. ചുരുക്കി പറഞ്ഞാൽ ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നമുക്ക് ഒന്ന് വൈൻഡപ്പ് ചെയ്യാം, അത് അവസാനിപ്പിക്കാം. അതായത് രണ്ടായിരത്തി പതി പത്തൊമ്പതിൽ പോലും ഞാൻ പറഞ്ഞു, ആദ്യം പറഞ്ഞു രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളുടെ കൂട്ടത്തിൽ നൂറ്റി അറുപത്തിയേഴാം സ്ഥാനമായിരുന്നു ഈ സ്മാർട്ട് ഫോണുകൾക്ക്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പോലും അത് ഇരുപത്തിമൂന്നാം സ്ഥാനമായിരുന്നു. അപ്പൊ രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഞാൻ ഈ പറഞ്ഞ പി എൽ ഐ സ്കീം വന്നതിന് ശേഷം ഉണ്ടായ ഈ കുതിച്ചുചാട്ടം ഇപ്പോൾ അത് ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നു. പിന്നെ ഈ സാമ്പത്തിക വർഷം പൂർത്തീകരിക്കുമ്പോൾ, അതായത് മൊത്തം കണക്കെടുക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തൊമ്പത് വരെ, നമ്മൾ ആദ്യം പറഞ്ഞത് ജനുവരി വരെയുള്ള കണക്കാണ്, അത് മാർച്ച് മുപ്പത്തിയൊന്ന് വരെയുള്ള കണക്ക് എടുക്കുമ്പോൾ ഏതാണ്ട് കയറ്റുമതി, സ്മാർട്ട് ഫോണുകളുടെ കയറ്റുമതി ഏതാണ്ട് ഇരുപത്തിനാല് ബില്യണായിട്ട് ഉയരും എന്നാണ് ഇപ്പോൾ കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ കയറ്റുമതിയുടെ പ്രൊഫൈൽ ഒന്ന് മാറിയിരിക്കുന്നു. നമ്മുടെ പരമ്പരാഗത വസ്തുക്കളിൽ നിന്നും അല്ലെങ്കിൽ പിന്നെ ജുവലറിയോ തുണിത്തരങ്ങളോ അതൊന്നും അല്ലാതെ സാങ്കേതിക വൈദഗ്ധ്യം വേണ്ട മേഖലകളിലേക്ക് ഇന്ത്യയുടെ കയറ്റുമതി മാറിയിരിക്കുന്നു. അത് രാജ്യത്തിന് മൊത്തത്തിലുണ്ടായ ഒരു പുരോഗതിയെ തന്നെയാണ് കാണിക്കുന്നത്. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ നമ്മൾ ഈ കഴിഞ്ഞ ദിവസം ഇന്ത്യയിൽ ഉണ്ടാക്കിയ ഒരു ടാബ്ലറ്റ്, അത് പിന്നെ കേന്ദ്ര സർക്കാർ, കേന്ദ്ര പിന്നെ ഇലക്ട്രോണിക്സ് മന്ത്രി അശ്വിനി വൈഷ്ണവ് അത് അതിനെക്കുറിച്ച് അദ്ദേഹം ട്വീറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഹാർഡ്വെയർ മേഖലയിലും ഇന്ത്യ ചുവ ചുവടുറപ്പിക്കുകയാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇവിടെ ഒരു ആവാസ വ്യവസ്ഥ രൂപപ്പെട്ടിരിക്കുന്നു, കോമ്പണൻസും ഒക്കെ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നു. വരും ദിവസങ്ങളിൽ ഇലക്ട്രോണിക്സ് കയറ്റുമതിയിൽ അടുത്ത കുതിച്ചുചാട്ടം നടത്തും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.